ഇന്ന് പറക്കാൻ കഴിവുണ്ടായിരുന്ന ഒരു വിശുദ്ധനെ പരിചയപ്പെടാം. പറക്കാൻ കഴിവുണ്ടായിരുന്നുവെങ്കിലും തീരെ ബുദ്ധിയില്ലാത്തവനായിരുന്നു വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോ. ഇറ്റലിയിലെ ബ്രിന്ദിസിക്കടുത്തുള്ള കുപ്പർത്തീനോ എന്ന ഗ്രാമത്തിൽ ഒരു ചെരുപ്പുകുത്തിയുടെ മകനായി ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ ജോസഫ് ജനിച്ചു. എട്ടാമത്തെ വയസ്സ് മുതൽ അവന് സ്വർഗീയ ദർശനങ്ങൾ ലഭിച്ചിരുന്നു. സമാധിയിൽ ലയിച്ചിരിക്കുന്നതുകൊണ്ട് കൂട്ടുകാർ അവനെ വാപുളിയൻ എന്നാണ് വിളിച്ചിരുന്നത്. പഠിക്കാൻ തീരെ കഴിവ് കുറഞ്ഞവനും ആബ്സെന്റ് മൈൻഡഡും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പ്രകൃതിക്കാരനുമായിരുന്നു ജോസഫ്. പതിനേഴാം വയസ്സിൽ ജോസഫ് ഫ്രാൻസിസ്കൻ സഭയിൽ പ്രവേശിക്കാൻ അനുമതി ചോദിച്ചെങ്കിലും അവർ അവൻ മണ്ടനും മാനസിക സ്ഥിരത ഇല്ലാത്തവനുമാണെന്ന് പറഞ്ഞ് പ്രവേശനം നിഷേധിച്ചു. എന്നാൽ ലാഗ്രോത്തെല്ല എന്ന സ്ഥലത്ത് ഫ്രാൻസിസ്കൻ ആശ്രമത്തിലെ കന്നുകാലികളെ നോക്കുന്ന ജോലി കിട്ടുകയും ഫ്രാൻസിസ്കൻ അൽമായ സഭയിൽ ചേരുകയും ചെയ്തു. ജോസഫിൻ്റെ എളിമയും അനുസരണവും പ്രായശ്ചിത്തവും ആശ്രമ അധിപന്മാരുടെ ശ്രദ്ധയിൽപ്പെടുകയും ഇരുപത്തിയഞ്ചാം വയസ്സിൽ അവർ അവന് മാർച്ച് ഇരുപത്തെട്ട് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ടിൽ പൗരോഹിത്യം നൽകുകയും ചെയ്തു. ദൈവശാസ്ത്രമൊന്നും അറിയില്ലായിരുന്നുവെങ്കിലും ദൈവനിവേശിതമായ അറിവ് ഓരോ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിന് നൽകി. പരഹൃദയ ജ്ഞാനവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം പരിശുദ്ധാത്മാവ് ജോസഫിലൂടെ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ദൈവത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയോ ചിത്രമോ മതി ജോസഫ് സമാധിയിൽ അമരാൻ. ഇതുകൂടാതെ സമാധിയിൽ ഉയർന്നു പറക്കാനുള്ള കഴിവും ജോസഫിനുണ്ടായിരുന്നു. എഴുപത് തവണയിൽ കൂടുതൽ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ജോസഫ് അൾത്താരയിൽ ക്രൂശിത രൂപത്തോളം ഉയർന്നു നിൽക്കുന്നതായി ആളുകൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ക്രിസ്മസ് രാത്രിയിൽ ദേവാലയ സംഗീതം ആലപിച്ചത് കേട്ടപ്പോഴേ വിശുദ്ധ ജോസഫ് വായുവിൽ ഉയർന്ന് പൊന്തി സമാധിയിലായി. അത്ഭുത പ്രവർത്തനത്തിനുള്ള കഴിവുണ്ടായിരുന്നതിനാൽ ആളുകൾ ജോസഫ് താമസിച്ചിരുന്ന ആശ്രമത്തിൽ തിങ്ങിക്കൂടുന്നതുകൊണ്ട് അധികാരികൾ അദ്ദേഹത്തെ അജ്ഞാത സ്ഥലങ്ങളിലെ ആശ്രമങ്ങളിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ഫാദർ ജോസഫ് ഒരു സന്തുഷ്ട പ്രകൃതിയുള്ള മനുഷ്യനായിരുന്നുവെങ്കിലും പല ഏഷണികളും ദൂഷണങ്ങളും അദ്ദേഹത്തിനെതിരെ ശത്രുക്കൾ പറഞ്ഞു പരത്തിയതിനാൽ പല കഷ്ടതകളും സഹിക്കേണ്ടി വന്നു. ഒരു വർഷം ഏഴു പ്രാവശ്യം നാൽപ്പത് ദിവസത്തെ നോമ്പ് വിശുദ്ധ ജോസഫ് ആചരിച്ചിരുന്നു. ശാരീരികവും മാനസികവുമായ ഘനരാഹിത്യം കൊണ്ട് അലങ്കൃതനായ ഒരു സന്യാസിയായിരുന്നു വിശുദ്ധ ജോസഫ്.
അദ്ദേഹം അറുപത്തിയൊന്നാമത്തെ വയസ്സിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ദേവാലയത്തിൻ്റെ പ്രധാന കവാടത്തിൽ നിന്ന് ജനങ്ങൾക്ക് മുകളിലൂടെ അൾത്താരയിലേക്ക് പറന്നാണ് കുർബാന അർപ്പിക്കാൻ പോയിരുന്നത് എന്ന് പറയപ്പെടുന്നു. അതിനാലാകാം വിശുദ്ധ ജോസഫ് വൈമാനിക യാത്രക്കാരുടെയും പൈലറ്റുമാരുടെയും പഠന വൈകല്യമുള്ള കുട്ടികളുടെയും മധ്യസ്ഥനാണ്. ഈ ക്രിസ്മസ് കാലത്ത് നമ്മുടെ ബലഹീനതകളെ ഓർത്ത് പരിതപിക്കാതെ അവയെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ കുപ്പർത്തീനോയെപ്പോലെ മറികടക്കാൻ പരിശ്രമിക്കാം.